ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ സ്പാനിഷ് കോച്ചുകളും കളിക്കാരും ഒപ്പം മൊറോക്കോൻ താരങ്ങളും ആധിപത്യമുറപ്പിക്കുന്ന സമയമാണല്ലോ ഇത്. എന്തുകൊണ്ടാണ് I S എല്ലിൽ ഇവർ അരങ്ങു വാഴുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം സ്പാനിഷ് പരിശീലകരുടെ കണക്കുകൾ തന്നെ എടുക്കാം. കണക്കെടുത്തു കഴിയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്താണ് യഥാർത്ഥ വസ്തുതയെന്ന്. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഇന്ത്യൻ സൂപ്പർ ലീഗിലെ പന്ത്രണ്ട് സീസണുകളിൽ പന്ത്രണ്ടിൽ ഒൻപത് കിരീടവും നേടിയ ടീമുകളുടെ പരിശീലകർ സ്പെയിനിൽ നിന്നുള്ളവരാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിൽ തന്നെ മുൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പരിശീലകനായ അന്റോണിയോ ഹബാസിന്റെ പേരിൽ മാത്രം മൂന്ന് കപ്പ് നേട്ടങ്ങളാണുള്ളത്. I S L മത്സരങ്ങളെ കളിയുടെ ചന്തം കൊണ്ട് വിസ്മയിപ്പിക്കുന്നത് പരിശീലകർ മാത്രമല്ല, സ്പാനിഷ് കളിക്കാരുമുണ്ട്. Borja Herrera, Alberto Noguera, Javi Fernandez, Saul Crespo, Nestor Siverio, Carlos Delgado തുടങ്ങി ബ്ലാസ്റ്റേഴ്സിന്റെ ഹെസൂസ് ഹെമിനസ് വരെ ആ പട്ടികയിൽ ഉൾപ്പെടുന്നു. എങ്കിലും കഴിഞ്ഞ കുറച്ച് കാലമായി I S L ക്ലബ്ബുകൾക്ക് പ്രിയം മൊറോക്കോൻ താരങ്ങളോടാണ്. ഇത്തവണത്തെ I S L golden boot മത്സരത്തിൽ ഏറ്റവും മുൻപന്തിയിലുള്ള അലാദിൻ അജാരെ അടക്കം നിരവധി മൊറോക്കോൻ താരങ്ങളാണ് രംഗത്തുള്ളത്. Hugo Boumous, Ahmed Jahouh, Mohamed Ali Bemammer, Abdul Nasser El Khayati, Noah Sadaoui തുടങ്ങിയവർ അതിൽ പ്രധാനികളാണ്. എന്താണ് I S എല്ലിന്റെ ഈ മൊറോക്കോൻ പ്രേമത്തിന്റെ സത്യാവസ്ഥയെന്ന് നമുക്കൊന്ന് നോക്കാം. അത് മറ്റൊന്നുമല്ല, അവരുടെ അനുപമമായ കേളി ശൈലിയും അടങ്ങാത്ത ഗോൾദാഹവും ഒടുങ്ങാത്ത പോരാട്ട വീര്യവുമാണ്. ആഫ്രിക്കൻ കരുത്തിന്റെ ആൾരൂപങ്ങളായ മൊറോക്കൻ താരങ്ങളുടെ വിസ്മയ പ്രകടനങ്ങൾ കഴിഞ്ഞ സീസണുകളിൽ നാം ഏറെ കണ്ടുകഴിഞ്ഞു. ഇരുപത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് ഗോളുകളാണ് അലാദിൻ അജാരെ അടിച്ചുകൂട്ടിയത്. കൂടാതെ ഏഴ് അസിസ്റ്റുകളും അജാരയുടെ സമ്പാദ്യത്തിലുണ്ട്. യൂറോപ്യൻ കളിക്കാരെ അപേക്ഷിച്ച് ഇന്ത്യൻ കാലാവസ്ഥയുമായി പെട്ടെന്ന് പൊരുത്തപ്പെടാൻ കഴിയും എന്നത് ക്ലബ്ബുകളെ കൂടുതലായി മൊറോക്കൻ താരങ്ങളെ ആശ്രയിക്കാൻ പ്രേരിപ്പിക്കുന്നു. വരാനിരിക്കുന്ന ട്രാൻസ്ഫർ വിൻഡോയിലൂടെ കൂടുതൽ മൊറോക്കൻ താരങ്ങൾ I S എല്ലിൽ എത്തിയാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഈ ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.